ഹായ് കൂട്ടുകാരെ, ഇതുകൊണ്ട് നോക്കിയേ, നമ്മുടെ ബന്ദിയിൽ ഒരുപാട് പൂ പിടിച്ച് കേട്ടോ. ഇത് ഇവിടെ നിന്ന് വെറുതെ പോവാണ്. അപ്പം നമ്മൾ വിചാരിച്ച് അമ്പലങ്ങളിലൊക്കെ കൊടുക്കാമെന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് ദേവീക്ഷേത്രങ്ങളിൽ എടുക്കില്ലെന്ന് പറഞ്ഞേ. ഇത് അരളിപ്പൂവും ബന്ദിപ്പൂവും ഒന്നും ദേവീക്ഷേത്രങ്ങളിൽ എടുക്കില്ല. അപ്പം നമുക്ക് ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ, ഇത്രയും പൂവൊക്കെ വെറുതെ നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഗുരുദേവൻ്റെ അമ്പലത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് മാല കെട്ടി കൊടുക്കാവോ എന്ന് ചോദിച്ച്. അപ്പം നമ്മൾ അതിനുവേണ്ടി പിച്ചെടുക്കുകയാണേ. ഇത് പിച്ചുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്കി, എന്ത് വലിയ പൂവാണേ. എല്ലാ പൂവും വലിയ പൂവാണേ. എല്ലാവരും ചോദിച്ചു ഇത് നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുന്നില്ലേന്ന്. നമ്മളന്നേരം പറഞ്ഞ് ആർക്കും ഇപ്പം ഈ പൂ വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ? നോക്കിയേ, ഇഷ്ടം പോലെ പൂ നിൽക്കുന്ന കണ്ടോ. ഇനി ഒരുപാട് ഇവിടൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ പിച്ചിട്ടും പിച്ചിട്ടും തീരുന്നില്ല കേട്ടോ. നമുക്ക് ചെവിട്ടിലൊരു കെട്ടിട്ട് കൊടുക്കാമേ. സൂചിയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് കോർക്കാമേ. നോക്കിയേ, വലിയ പൂവാ കണ്ടോ, ഏറ്റവും വലിയ പൂവാണേ. ദാണ്ടെ നമ്മുടെ മാല ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കിടക്കുകയാണ് മാല കോർക്കാനേ. നമ്മുടെ മാലയാണ്. ഇനിയും നമ്മൾ കുറച്ചുകൂടെ പിച്ചാൻ പോവാ പൂവേ. വലിയ മാല വേണമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മുടെ മാല ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ. അപ്പം ദാണ്ട കൂട്ടുകാരെ, നമ്മൾ മാലയൊക്കെ കെട്ടി തീർന്നു കേട്ടോ. നോക്കിയേ എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയായിട്ടില്ലേ? സൂപ്പറായിട്ടുണ്ടോ പറ. എല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. മാല കെട്ടിയത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്ക് കേട്ടോ. കണ്ടിട്ട് തന്നെ എന്ത് ഭംഗിയുണ്ട് ആ പൂവിന്, അല്ലേ? Okay, bye bye.